ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഇന്ന് ഞാനും ശക്തിക്കുട്ടനും കൂടി നമ്മുടെ ടെറസിന്റെ മുകളിൽ വന്നതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളൊരു കാഴ്ച കണ്ടത്. നമ്മുടെ ടെറസിന്റെ മുകളിലായിട്ട് ഒരു മണിത്തക്കാളിന്റെ ചെടി ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലാണെങ്കിൽ നിറയെ കായ്കളുണ്ട്. അപ്പൊ ഇന്ന് എന്തായാലും നമ്മളെ മണിത്തക്കാളിന്റെ കായൊക്കെ നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചേ. അപ്പൊ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മളെ മണിത്തക്കാളി ചെടി. മണിത്തക്കാളിന്റെ ചെടിയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ മണ്ണിലോ കാര്യങ്ങളിലോ ഒന്നും അല്ല. എനിക്ക് തോന്നുന്നു ഏതെങ്കിലും കിളിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടതായിരിക്കും കേട്ടോ. അപ്പൊ അതിൽ കായ് നന്നായിട്ട് പഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കാം.
നമ്മളെ മണിത്തക്കാളിയൊക്കെ നന്നായിട്ട് പഴുത്ത് തുടുത്ത് നിൽക്കുകയാണേ. ഒരു ബ്ലാക്ക് കളറിലാണ് കേട്ടോ അത് ഇരിക്കുന്നത്. അപ്പൊ ഇതാ നമ്മളെ ശക്തിക്കുട്ടൻ നമ്മളെ മണിത്തക്കാളിയൊക്കെ ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. സത്യം പറഞ്ഞാൽ നമ്മളെ മണിത്തക്കാളി കഴിച്ചതിന് ശേഷമല്ല ശക്തിക്കുട്ടന്റെ ഫേസ് എക്സ്പ്രഷൻ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും അവനത് ഇഷ്ടമായില്ല. ഞാൻ കഴിച്ചു നോക്കുമ്പോൾ ലൈറ്റ് ഒരു പുളി ടേസ്റ്റ് ആണ്.
ലൈറ്റ് ഒരു പുളിന്റെ ടേസ്റ്റ്, പുളി ടേസ്റ്റും പിന്നെ ലൈറ്റ് ഒരു മധുരമൊക്കെ ആയിട്ടുള്ള ടേസ്റ്റ് ആണ് ട്ടോ. അതാണ് അവന് ഇഷ്ടമാവാത്തത്. പക്ഷെ എനിക്ക് വലിയ കുഴപ്പമായി തോന്നിയില്ല, എനിക്ക് ഇഷ്ടമായി.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.